കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. ചലച്ചിത്ര ആരാധകർ ഏറെക്കാലമായി കാത്തിരിക്കുന്ന ആമി എന്ന ചിത്രത്തിലൂടെ എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ ജീവിതം വെള്ളിത്തിരയിലേക്ക് പകർത്തപ്പെടുകയാണ്. പ്രഗത്ഭനായ സംവിധായകൻ കമലിനും മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരം മഞ്ജു വാര്യർക്കുമാണ് കാലത്തിന്റെ നിയോഗം പോലെ ഈ ഭാഗ്യം കൈവന്നിരിക്കുന്നത്. ഒട്ടേറെ പ്രതിസന്ധികൾക്കൊടുവിൽ യാഥാർത്ഥ്യമാകുവാൻ പോകുന്ന ആമിയിൽ വലിയ പ്രതീക്ഷയാണ് സാഹിത്യലോകത്തിനും ചലച്ചിത്ര ലോകത്തിനുമുള്ളത്. ആമിയുടെ ചിത്രീകരണം ഇന്നലെ എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന നീർമാതളത്തിന്റെ ചുവട്ടിൽ ആരംഭിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് എല്ലാവരുടെയും പ്രതീക്ഷകൾക്കൊത്തുയരാൻ സാധിക്കുന്ന ചിത്രമാവട്ടെ എന്ന പ്രാർത്ഥനയോടെ മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്തത്. എളുപ്പമാവില്ല മാധവിക്കുട്ടിയായുള്ള പരകായ പ്രവേശനമെന്നും എഴുത്തുകാരിയുടെ അനുഗ്രഹത്തോടെ ആമിയാകുന്നുവെന്നും മഞ്ജു കുറിച്ചിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.